Hello guys, Competitive Exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചാണ്. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ എഴുതിയും കണ്ടും കേട്ടും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ക്ലാസ്സിലേക്ക് പോകാം. പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ഗ്രാമവികസനവുമാണ്. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം കടമെടുത്തത് റഷ്യയിൽ നിന്നാണ്. പഞ്ചവത്സര പദ്ധതികൾ ആദ്യമായി നടപ്പിലാക്കിയ വ്യക്തി ജോസഫ് സ്റ്റാലിൻ, റഷ്യ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. സാമ്പത്തിക ആസൂത്രണത്തിന് തുടക്കം കുറിച്ച രാജ്യം റഷ്യ. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കം കുറിച്ച വ്യക്തി ജവഹർലാൽ നെഹ്റു, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ആകെ പഞ്ചവത്സര പദ്ധതികൾ പന്ത്രണ്ട്. വാർഷിക പദ്ധതികൾ മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ടു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ടു ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ടു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. കൃഷിക്കും ജലസേചനത്തിനും പ്രാധാന്യം നൽകിയ പദ്ധതി. ആമുഖം തയ്യാറാക്കിയ വ്യക്തി കെ എൻ രാജ്. മോഡൽ തയ്യാറാക്കിയ വ്യക്തി ഹരോൾഡ് ഡോമർ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി കെ എൻ രാജ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച ഡാമുകൾ ഭക്രാനങ്കൽ, ഹിരാക്കുഡ്, മേട്ടൂർ. ദാമോദർ വാലി പദ്ധതി ആരംഭിച്ചതും ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ സാമൂഹിക വികസന പദ്ധതി ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. Communist development programme C D P ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ട്. ഇന്ത്യയിൽ കുടുംബാസൂത്രണത്തിന് തുടക്കം കുറിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ. യു ജി സി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. യു ജി സിൻ്റെ full form University Grant Commission. U G C രൂപീകരിക്കാൻ കാരണമായ കമ്മീഷൻ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. യു ജി സിയുടെ ആദ്യ chairman Shanti Swarup Bhatnagar. State Bank of India രൂപീകരിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ജൂലൈ ഒന്ന്.
രണ്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ടു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ലക്ഷ്യം വ്യവസായവൽക്കരണം. മോഡൽ തയ്യാറാക്കിയത് പി സി മഹലനോബിസ്. വ്യവസായത്തിനും ഗതാഗതത്തിനും പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതി. ഇന്ത്യ മിശ്രിത സമ്പദ് വ്യവസ്ഥ ആരംഭിച്ചത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച മൂന്ന് സ്റ്റീൽ പ്ലാന്റുകൾ Bhilai, Rourkela, Durgapur. L I C രൂപീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് സെപ്റ്റംബർ ഒന്ന്. കെ എസ് ഇ ബി രൂപീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് മുപ്പത്തൊന്ന്. ദൂരദർശൻ ആരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ടു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തത. അരി, ഗോതമ്പ്, ചോളം എന്നിവയുടെ ഉൽപ്പാദനം കൂട്ടിക്കൊണ്ട് സ്വയം പര്യാപ്തത കൈവരിക്കുക. മോഡൽ ചക്രബർത്തി മോഡൽ. ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി നാലാം പഞ്ചവത്സര പദ്ധതി. നെഗറ്റീവ് ഗ്രോത്ത് റേറ്റ് പ്ലാൻ എന്ന് അറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതി. വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് ആറ് ശതമാനം ലക്ഷ്യമിട്ടെങ്കിലും കൈവരിച്ചത് രണ്ട് പോയിന്റ് എട്ട് ശതമാനം ആണ്. വളർച്ചാ നിരക്ക് കുറയാൻ കാരണം ഇന്ത്യ ചൈന യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ഇന്ത്യ പാക് യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ആണ്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് വരെയുള്ള മൂന്ന് വർഷമാണ്. നാലാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. ലക്ഷ്യം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങളുടെ വികസനം. മോഡൽ ഗാഡ്ഗിൽ മോഡൽ. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ മോഡൽ തയ്യാറാക്കിയത് D R Gadgil. I S R O രൂപീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഗസ്റ്റ് പതിനഞ്ച്. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ പത്തൊമ്പത്. ഓപ്പറേഷൻ ഫ്ലഡ് ആരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ ആരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത്. പ്രധാനപ്പെട്ട ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം. മോഡൽ തയ്യാറാക്കിയത് ഡി പി ധർ. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം മുഴക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടി ആരംഭിച്ചു. കാലാവധി പൂർത്തിയാകാത്ത പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം ഘട്ട ആണവ പരീക്ഷണം നടന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ട്.
ആര്യഭട്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വിക്ഷേപിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. I C D S ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, F F W P food for work programme ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. റോളിംഗ് പ്ലാൻ മൊറാർജി ദേശായിയുടെ ജനതാ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എൺപതിൽ റോളിംഗ് പ്ലാൻ ആരംഭിച്ചു. റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഗുണാർ മിർഡാൾ. ഗുണാർ മിർഡാൾ പ്രശസ്തമായ പുസ്തകം ഏഷ്യൻ ഡ്രാമ. ഹിന്ദു വളർച്ചാ നിരക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശരാശരി വളർച്ചാ നിരക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. ഈ വളർച്ചാ നിരക്കിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് ഹിന്ദു വളർച്ചാ നിരക്ക്. ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് രാജ് കൃഷ്ണ. ആറാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ടു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കാർഷിക വ്യവസായ മേഖലയുടെ വികസനം. ഗാന്ധിയൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി. രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ച്. നബാർഡ് രൂപീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ട്. I R D P ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ടു എൺപത്, എൻ ആർ ഇ പി ആയിരത്തി തൊള്ളായിരത്തി എൺപത്, D W C R A ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, R L E G P ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എന്നീ പദ്ധതികൾ ആരംഭിച്ചത് ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ലക്ഷ്യം ഗ്രാമീണ ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. Security Exchange Board of India രൂപീകരിച്ചത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. I L Y ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, ജെ ആർ വൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, എൻ ആർ വൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് എന്നീ പദ്ധതികൾ ആരംഭിച്ചതും ഈ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ നടപ്പിലാക്കിയ പദ്ധതി വാർഷിക പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ലക്ഷ്യം മാനവശേഷി വികസനം. റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി. പുത്തൻ സാമ്പത്തിക നയം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. പുത്തൻ സാമ്പത്തിക നയം ആരംഭിച്ച സമയത്തെ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു, ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഇന്ത്യ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആദ്യമായി ഒരു ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ സ്കീം ആരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്.
എം എസ് വൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, പി എം ആർ വൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, എം ഡി എം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്നിവ ആരംഭിച്ചത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ടു രണ്ടായിരത്തി രണ്ട്. ലക്ഷ്യം സ്ത്രീ ശാക്തീകരണം. സ്വാതന്ത്ര്യത്തിൻ്റെ അമ്പതാം വാർഷികത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി എന്ന പേരിൽ അറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി. രണ്ടാം ഘട്ട ആണവ പരീക്ഷണം നടന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനൊന്ന് പതിമൂന്ന് തീയതികളിൽ. ഈ സമയത്തെ പ്രധാനമന്ത്രി എ പി വാജ്പേയി. കാർഗിൽ യുദ്ധം നടന്നത് ഈ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. പോട്ട രണ്ടായിരത്തി രണ്ട് നിലവിൽ വന്നു. ബി എസ് വൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, കുടുംബശ്രീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴ്, എ എ വൈ രണ്ടായിരം ഡിസംബർ ഇരുപത്തഞ്ച്, V A M D A Y രണ്ടായിരത്തി ഒന്ന് ഡിസംബർ രണ്ട് എന്നീ പദ്ധതികൾ ആരംഭിച്ചു. പത്താം പഞ്ചവത്സര പദ്ധതി. സ്ത്രീ ശാക്തീകരണം നേടിയ പഞ്ചവത്സര പദ്ധതി. കേരള മോഡൽ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി. വിവരാവകാശ നിയമം പാസായി രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്. പി you are A രണ്ടായിരത്തി അഞ്ച്, ഭാരത് നിർമ്മാൺ രണ്ടായിരത്തി അഞ്ച്, എൻ ആർ എച്ച് എം രണ്ടായിരത്തി അഞ്ച് എന്നീ പദ്ധതികൾ ആരംഭിച്ചു. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഏഴ് ടു രണ്ടായിരത്തി പന്ത്രണ്ട്. ലക്ഷ്യം എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള വികസനം. വിദ്യാഭ്യാസ പദ്ധതി എന്ന പേരിൽ അറിയപ്പെട്ട പദ്ധതി ആർ എ വൈ രാജീവ് ആവാസ് യോജന രണ്ടായിരത്തി പതിനൊന്ന്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി. ലക്ഷ്യം സുസ്ഥിര വികസനം. സുസ്ഥിര വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രകൃതി വിഭവങ്ങൾ ഒരു തലമുറയ്ക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല, വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ്. വളർച്ചാ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനം ലക്ഷ്യം വെച്ചുവെങ്കിലും കൈവരിച്ചത് എട്ട് ശതമാനം ആണ്. പഞ്ചവത്സര പദ്ധതി എന്ന ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുതേ. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേ. ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Bye bye.